കൂത്തുപറമ്പ് മാനന്തേരി സ്വദേശി മിഥിലാജിനെ മർദ്ദിച്ച് സ്കൂട്ടർ തട്ടിയെടുത്ത നാലംഗ സംഘം അറസ്റ്റിൽ. യുവാവിനെ തടഞ്ഞു നിർത്തി ബലമായി കാറിൽ കയറ്റിക്കൊണ്ടുപോവുകയും ക്രൂരമായി മർദ്ദിച്ച് വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തുവെന്ന കേസിലാണ് നാല് പേരെ കണ്ണവം പോലീസ് ബാംഗ്ലൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്.
സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന കൂത്തുപറമ്പ് മാനന്തേരി സ്വദേശി മിഥിലാജിനെ തടഞ്ഞു നിർത്തി ബലമായി കാറിൽ കയറ്റിക്കൊണ്ടുപോവുകയും ക്രൂരമായി മർദ്ദിച്ച് വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തുവെന്ന കേസിലാണ് നാലുപേർ അറസ്റ്റിലായത്. കാര്യാട്ടുപുറത്തെ പി നസീഫ്, വട്ടപ്പാറയിലെ കെ കെ റിനാസ്, മൂരിയാട്ടെ പി ഫൈസൽ, കുറ്റിക്കാട്ടെ സി വിവേക് എന്നിവരെയാണ് കണ്ണവം ഇൻസ്പെക്ടർ കെ വി ഉമേഷും സംഘവും ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ മെയ് 25-ന് രാത്രിയായിരുന്നു സംഭവം. എരഞ്ഞോളി പാലത്തിന് സമീപം വെച്ച് എട്ടോളം വരുന്ന സംഘം മിഥിലാജിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. ഇയാളുടെ സ്കൂട്ടർ സംഘം കൈക്കലാക്കുകയും ചെയ്തു. തുടർന്ന് പുലർച്ചെ 1:45-ഓടെ മിഥിലാജിനെ ചെറുവാഞ്ചേരിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. വ്യക്തിവൈരാഗ്യമാണ് അക്രമത്തിനിടയാക്കിയതെന്ന് പോലീസ് പറഞ്ഞു. ഈ കേസിൽ രണ്ടു പ്രതികളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന നാലുപേരാണ് ഇപ്പോൾ അറസ്റ്റിലായത്. രണ്ടുപേരെ കൂടി ഇനിയും പിടികൂടാനുണ്ട്. കൊളവല്ലൂർ, കൂത്തുപറമ്പ് സ്റ്റേഷനുകളിൽ മുൻപ് രണ്ട് കവർച്ചാ കേസുകളിലെ പ്രതിയാണ് അറസ്റ്റിലായ റിനാസെന്ന് പോലീസ് പറഞ്ഞു. നസീഫിന് കൊളവല്ലൂർ പോലീസ് സ്റ്റേഷനിൽ അടിപിടി കേസുമുണ്ട്. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ നിർമ്മലഗിരിയിലുണ്ടായ കവർച്ചാ കേസിൽ പ്രതികൾക്ക് ബന്ധമുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ സ്ക്വാഡാണ് പ്രതികളെ പിടികൂടിയത്. എസ്ഐമാരായ ലതീഷ്, സുധീഷ് കുമാർ, ASI Abhilash, senior civil police officer Bijesh Thekkumpadan, civil police ഓഫീസർമാരായ നിസാമുദ്ദീൻ, അഷറഫ്, അനീസ് എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കൂത്തുപറമ്പ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. News bureau, Koothuparamba.